അല്ലെങ്കിൽ കാണാൻ നല്ല ചൊറുക്കാട്ടാ, നല്ല ചന്തം. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അതൊന്നും പറഞ്ഞ മുത്തുമണികളെ, നിങ്ങളെവിടെ ചങ്ങായിമാരെ? നിങ്ങളെ കുറെ കാലല്ലേ കണ്ടിട്ട്. ഛേ, അത് നിങ്ങൾ ഇന്നോടാണല്ലോ പറഞ്ഞില്ലേ? അല്ല, സോറി. അപ്പൊ ബാപ്പു ചെറുസോലാണ്, നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതാണ് നമ്മളെ നമ്മളെ ഓവർപാസിന്റെ പണികളൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പൊ നമ്മൾ ഈ ഓവർപാസ് കാണി, നമ്മളെ ഒനിൽപ്പാലം മുക്കിലപ്പീടി ഉണ്ടല്ലോ, മുക്കിലപ്പീടി ഒനിൽപ്പാലത്തിലുള്ള ഓവർപാസിന്റെ കംപ്ലീറ്റ് പെയിന്റിങ് കഴിഞ്ഞ് കുടിയിരിക്കല് കഴിഞ്ഞ് എന്താ ചോർക്ക് അത് നോക്കി നിങ്ങൾ, എന്താ നിങ്ങൾ സമ്മതിച്ചോ ഇമ്മാരി ഫിനിഷിങ്. പിന്നെ എന്താ പറയാ, ഇവിടേക്ക് വണ്ടികൾ കടത്തി വിടലാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോണത്, നമ്മളെന്താ നമ്മളിങ്ങനെ പോണത് നേരെ എന്താ മൂടാല് ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മള് എന്തായാലും ഈ ഏകാന്തതയുടെ അപാര തീരം, ഏകാന്തതയുടെ അപാര തീരം. എന്താ സംഭവം എന്ന് പറഞ്ഞാലേ, അത് നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറഞ്ഞാല് ഞാൻ അവിടുന്ന് ആണ്ട് നോക്കിയപ്പോ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഈ മൂന്ന് മണിയായ നമ്മളെ പെട്ടെന്ന് ഇരുട്ടായ എനിക്കൊരു ഫീലിംഗ് തോന്നി. അപ്പൊ മുത്തുമണിയോട് ആദ്യം തന്നെ പറയാ, സ്കൂളിൽ പണ്ട് പോയ പെൻസിൽ നോക്കാം, ഇനി തപ്പാൻ സ്ഥലം ഇല്ലട്ടോ. ഇനി ഞാൻ സ്കൂളിൽ കാണുമ്പോ തന്നെ ചോദിക്കും ഏത്, ഇനി നമ്മള് പാണ്ടികശാല ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ്. അപ്പൊ നമ്മളെ സ്കൂളിൽ കാണുമ്പോ തന്നെ എന്റെ മുത്തുമണി ചോദിക്കും, ആ പെൻസിൽ ഉണ്ടല്ലോ പണ്ട് തപ്പിയേ, ആ ഇന്ന് വരെ കിട്ടിയിട്ടില്ല മോനെ, ഞാൻ എത്ര ആളെ പണിക്ക് നിർത്തിയിട്ട് നോക്കാം, ആ പെൻസിലിനൊരു തീരുമാനം ആയിട്ടില്ല. അപ്പൊ അത് വല്ലാത്തൊരു പ്രശ്നമുള്ള പെൻസിലാണ്. പിന്നെ അത് അതിന്റെ നേരെ മുന്നിൽ തന്നെയാണ് ഈ ക്യാമറ. ക്യാമറ കണ്ടങ്ങള്, ക്യാമറകൾ വാഴ്ത്തിപ്പാടും നമ്മുടെ നാട്ടിൽ നെല്ലെന്നേ. ഹേയ്, അവിടെ ഇങ്ങനെ സൂര്യൻ വേറൊരു അസ്തമിച്ചിക്കാണ്ട് വേറെ ലോകാണ്. അപ്പൊ അതാണ് അതിന്റെ ഒരു ക്ലാരിറ്റിക്ക് ഒരു ചെറിയൊരു മങ്ങലുണ്ടെങ്കിലും ഈ സ്ഥലങ്ങളാണ്. അതാണ് നമ്മളെ സ്കൂള്. സ്കൂള് കണ്ടില്ല ഞങ്ങള്? അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പാണ്ടികശാല ഭാഗത്തേക്കാണ് ഇപ്പൊ ഈ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ എൻ എച്ച് അറുപത്തി ആറിന് പറയുകയാണെങ്കിൽ ഒരുപാട് സൗന്ദര്യങ്ങളുണ്ട്, പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരൂല. എന്നാലും ഞാൻ ഏകദേശമൊക്കെ പറഞ്ഞുതരാം മക്കളെ. ഇവിടെ നമ്മളെ ഡിവൈഡറിന്റെ ഫുള്ള് പണികൾ കഴിഞ്ഞാണ്, പെയിന്റിങ് കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മളെ എന്താ പറയാ, ഡിവൈഡറുകൾ പണി കഴിഞ്ഞിക്കണ്. പിന്നെ നമ്മളെ ഏ, ഏ, സ- ഇത് കഴിഞ്ഞിക്കണ, ഏതോ റബ്ബറൈസിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ പെയിന്റിങ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടുന്നാണ് റോഡ് എൻ എച്ച് അറുപത്തി ആറ് സിക്സ് ലൈൻ തുറന്ന് വിട്ടിട്ടില്ല. എന്നാലും വൺ സൈഡ് മാത്രമേ തുറന്ന് വിട്ടിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ നമ്മൾ അബുദാബി പാണ്ടികശാല ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ യൂട്ടാൻ തിരിഞ്ഞിട്ട് നേരെ കടക്കണം. വണ്ടികൾ തന്നെ വേറെ വേണ്ടങ്ങളെ. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ സ്കൂളിലെ കുട്ടികളെ കണ്ടങ്ങളെ, ഈ കുട്ടികളെ കടന്നു പോണേ കുറെ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ ചെയ്യാ? അപ്പൊ നമ്മളിങ്ങനെ അവിടുന്ന് ഇങ്ങനെ കടന്ന് വന്നിട്ട് ഇപ്പൊ ഇങ്ങനെ നമ്മള് പാണ്ടികശാല ഭാഗത്തേക്ക് എന്താ ഏ ഫുള്ള് ഇപ്പൊ എന്താ ഈ കാറിലായ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോക്കി. ഏ എനിക്ക് തോന്നുക ഫുള്ള് കാറിലാണോ സംശയം ഉണ്ടല്ലേ? ഏ അതൊന്നും പറയണ്ട. എന്തായാലും ഇപ്പൊ ഏകദേശം ഇങ്ങനെ നാല് മണി നാലര ടൈം ആയിക്കണം. അപ്പൊ ഏകദേശം ഇരുട്ടായതൊന്നല്ല. പിന്നെ നിങ്ങൾക്ക് അറിയാം, ഇവിടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ എന്താ പറയാ, നമ്മളെ പൈതൽ ചാരത്തിന്റെ അവിടെയൊക്കെ ഭയങ്കര ചുരങ്ങളുള്ള ഭാഗമുണ്ട്. നമ്മൾ മൂടാൽ എത്തുന്നതിന്റെ കുറച്ച് മുന്നേ. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇതിന്റെ അമ്മോ ബസ് ഇവിടെ പോക്കാണ്ടെങ്കില് ഐ പൊളിച്ചില്ലേ. അല്ലെങ്കിൽ ഇതൊക്കെ കാണാൻ യോഗമാണ് അമ്മിണി എന്ന് പറഞ്ഞേക്ക്. ഇതൊക്കെ ഒരു കാലാണ്. ഇതൊക്കെ മരിച്ചതിന് മുന്നേ കാണുന്ന ഒരു സ്വപ്നങ്ങളുണ്ടല്ലോ, ആ സ്വപ്നം കാണണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്. ഏ എന്തായാലും നമ്മൾ എന്താ ഹിസ്റ്ററി ഇൻഡിക്കേറ്റർ ഇട്ടേക്ക. മറ്റേ ആൾക്കാർ വിചാരിച്ച് നമ്മൾ യോർക്കാ പോണെന്ന് വണ്ടിക്കാർക്കും അറിയില്ല. അപ്പൊ ഞാൻ ആ പ്രശ്നം വേണ്ട. നിങ്ങൾ N H അറുപത്തി ആറ് കണ്ടങ്ങളെ, N H അറുപത്തി ആറിന്റെ ആറ് ലൈനിന്റെ പണികൾ ഫുള്ള് കഴിഞ്ഞ ഭാഗമാണ്. ഇപ്പൊ നമ്മള് മുക്കിലിപ്പീടിന്റെ അവിടുന്ന് ഒനിൽപ്പാലം കഴിഞ്ഞിട്ടുള്ള മുക്കിലിപ്പീടിന്റെ അവിടുന്ന് നമ്മളെ കുറ്റിപ്പുറ റൂട്ടിലാണ്. അപ്പൊ കുറ്റിപ്പുറത്ത് മൂടാലിന്റെ ഭാഗത്തു കൂടിയുള്ള യാത്രയിലാണ് ഇപ്പൊ നമ്മള് പോണത്. പക്ഷെ ആ യാത്രന്റെ ഇടയിലാണെങ്കിൽ ആ പകുതി ഡിവൈഡറിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ സൈഡിലാണെങ്കിൽ സർവീസ് റോഡിന്റെ പകുതി പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണല്ലോ. വണ്ടികൾക്കൊക്കെ ഇപ്പൊ എന്താ നേരെ അടിച്ചു മിന്നി നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് സ്പീഡിലൊക്കെ കടന്നു പോയിക്കൂടെ. ഏതായാലും നമുക്കുള്ള ഓണാണ്, മനസ്സിലായി കണ്ടങ്ങള്. ആ പൊളിക്കും മോനെ, ചെല്ലി വേഗം പോയി ചാടിച്ച് കാണ്ട് കളിച്ചിറങ്ങിക്കോളിട്ടാ. സ്കൂളിൽ വിട്ട സന്തോഷത്തിലാണ് കുട്ടികൾ. അതൊരു പവറ് വേറെയാണല്ലേ. ഏ വൈകുന്നേരം ആ പന്ത് തട്ടിച്ചിട്ടുള്ള ഇതില് പാർട്ടിക്ക് ഇന്ന് ഞാൻ നേരത്തെ എത്തുന്ന എനിക്ക് ഫസ്റ്റ് ടീമിൽ ഇറങ്ങണം, ഇന്നലെ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ചിക്കാണ്ടുള്ള കുട്ടികളെ ഓരോ ചിന്തന, ആ മൂവ്മെന്റ് ഉണ്ടല്ലോ മക്കളെ, ബെസ്റ്റ് ലൈഫ് is beautiful എന്ന് പറഞ്ഞൊക്കെ ജീവിതത്തിൽ അത്രയും വലിയ മൂവ്മെന്റുകൾ ഇനി വേറെ കടന്നു പോകാനൊന്നുമില്ല. ഇത് പണിക്കോവാ, പണ്ടാറിറങ്ങുക പണിക്കോവാ, രാവിലെ നീക്കുക പല്ലേക്കുക പണ്ടാറിറങ്ങുക പണിക്കോവാന്നറിയില്ല. ആ ലോകത്തേക്ക് കടക്കണേം കാട്ടി നല്ലത് ഏതാണ്? നമ്മളെ ഈ കുട്ടികളെ ലോകം തന്നെയാണ് ഏറ്റവും നല്ലത്. വണ്ടികൾ വരുന്ന വേറെ വണ്ടികള് എന്തായാലും കെ എൻ ആർ സിന്റെ വണ്ടിയാണ് ആ വരുന്നത്. ഓ പൊളിക്കൂലേ? ഏ അന്ന് പറയണ്ട ചങ്ങായി. ഇപ്പൊ നമ്മളിങ്ങനെ എന്താ പൈതൽ ചാരത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ഇവിടെ ഏറ്റവും ചോലവളവ് പറഞ്ഞ വമ്പ അള്ളാന്റെ ദുന്യാവില് കേരളക്കരയിൽ പാറ്റിപ്പാടുന്ന ഏറ്റവും വലിയ വളവാണ് നമ്മളെ ചോലവളവ്. ചോലവളവിലാണെങ്കിൽ ആ എമ്മാരി മീനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൽ താഴത്തൊരു കുളം ഉണ്ടായിരുന്നു. പണ്ട് പണ്ടാറാണെങ്കിൽ ഞാനാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് പോയി നോക്കിയപ്പോഴേ അതിന്റെ ഉള്ളിലൊരു മീനും കണ്ടില്ല. അള്ളാന്റെ ദുന്യാവിനെ ഓർക്കാൻ ഒരു കുളമുണ്ട്, ചോലവളവ് എന്ന് പേരും. എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് നമ്മളെന്ത് ചെയ്യും, ആരോടും പൈ ചാരാനും പോയില്ല, പ്രശ്നം ഉണ്ടാക്കാനും പോയില്ല. നമ്മൾ നേരെ ചോലവളവെന്ന് മീനില്ല എന്ന് കണ്ടുകാണ്ട് നേരെ നമ്മളെന്ത് ചെയ്ത് എങ്ങനെ തിരിച്ചിട്ട് പോന്ന്. അതായിരുന്നു ആ ചോലവളവ്. പിന്നെ നിങ്ങൾ വിചാരിച്ച് ഞാൻ ഈ തള്ളാണ് തള്ളിക്കാണ്ടാ പോന്ന്. ചോലയാണ് മക്കളെ ആ കാണുന്നത്. ചോല കണ്ടിക്കണ നിങ്ങള്? ഏ ചോലതാ വള്ളതാ ചോലതാ കണ്ടാ.
ഈ സത്യത്തിൽ മീൻ ഉണ്ടാവുമോ? ഏ അല്ല, അത് നാട് കാണിച്ചോരാണല്ലോ. പിന്നെ അതൊന്നല്ല, ഇവിടെ ബിക്രസന് വമ്പം പണിയാണ്. നമ്മളെ ബിക്രസന് മേലെ കാളാപത്രം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഔത്തർച്ചി കണ്ട കിട്ടിയിട്ട് അതിന്റെ വലിയ തള്ളലാണ്. ഈ ഔത്തർച്ചി കിട്ടി കഴിഞ്ഞാൽ ബിക്രസൻ എന്താ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിന് വേറെ പ്രശ്നമുണ്ട്, ഇത് പെൻസിലാണ്, ബിക്രസനല്ല. ഇത് ബിക്രസന് ഒരിക്കലും ഈ സാധനം കിട്ടൂല. ഇത് പെൻസിലിന് മാത്രം കര കയറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കൗതുക കൗശല വസ്തുവാണിത്. ആണ്ടെങ്കിലേ അത് വിക്രസനാണ്, വിക്രസനാണ് അടുക്കണത്. അല്ല എന്നമ്മ എത്തങ്ങൾ പറയുന്നത് ഒമ്പത് മീറ്ററിലേറെ ഹൈറ്റാണ്. നമ്മളെ ചോരവളവ് വന്ന് നേരെ വന്നിട്ട് ആ ഒടിവ് കഴിഞ്ഞിട്ട് നമ്മളെ പൈതൽ ചാർത്തിന്റെ ഭാഗം ഉണ്ടല്ലോ വർച്ചന. ഇതാണ് ഈ സ്പീഡിന്റെ ലിമിറ്റുള്ള ഇതുണ്ടല്ലോ, ഈ സ്പീഡ് കാണിക്കുന്ന ബോർഡ്, നെയിം ബോർഡ്. കേരളക്കരയിൽ ഇതിപ്പോ ഞാൻ കണ്ടത് നമ്മളെ തലപ്പാറ ഭാഗത്താണെങ്കിലും തലപ്പാറ കഴിഞ്ഞിട്ട് ഇപ്പൊ വളാഞ്ചേരി റൂട്ടൊക്കെ കയറിയപ്പോഴാണ് ഇവിടെ നമ്മൾ ഈ പരിപാടി കണ്ടത്. പക്ഷെ ഇത് കാണാൻ ഇതാ- ഇതാണ് മറ്റേ നിങ്ങളെ കറണ്ട് ബില്ല് നടക്കേണ്ട ആവശ്യമില്ല, കറണ്ട് ബില്ലൊക്കെ ഫ്രീ ആണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒക്കെ ആയപ്പോൾ നമ്മൾ മൂടാലെത്തിക്കണമെങ്കിൽ നമ്മൾ ഞാൻ ഈ ക്യാമറ ഓഫാക്കി നൂറ്റി ഇരുപത് സ്പീഡിൽ വിടുകയാണെങ്കിൽ ഒന്ന് മുതൽ പത്തര എണ്ണുന്നതിന് മുന്നേ നമ്മൾ മൂടാൽ കടന്നു പോകും. അത് എൻ എച്ച് അറുപത്തി ആറിന്റെ ഒരു വരദാനം മക്കളെ. ആ ക്യാമറ വീണ്ടും കണ്ടല്ലോ, നമ്മൾ കണ്ട് ക്യാമറ. അതും കഴിഞ്ഞിട്ടാ. അത് കഴിഞ്ഞ് മക്കളെ സൂക്ഷിച്ച് ഡ്രൈവിങ് ചെയ്യൂ. അപ്പൊ ഇവർ നാട് മൂടാലിന്ന് അണ്ടർ പാസ് ആണ് ആ കാണുന്നത്. അപ്പൊ നമ്മൾ ഒരു അണ്ടർ പാസ് തുടങ്ങി ചാ- ഒരു ഓവർ പാസ് കഴിഞ്ഞ് ഇപ്പൊ നമ്മള് മൂടാല് ഓവർ പാസിലേക്ക് കടന്നു പോകുന്നത്. ഇവർ നാട് റബ്ബറൈസ് ആണ്. ഇനാ തേരേ ന ഇക്ബൽ ഹോ കബിൻ തേരേ കബി കൽ ഹോ വദിൽ ബൻജാനി അത്തർ കാ വഇസ്മേ കോയി ചൽ ചൽ. എനിക്ക് പാട്ടൊന്നും അറിയില്ല മക്കളെ, പക്ഷെ എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളെന്തോ നമ്മൾ സമൂഹത്തിൽ പാടാൻ എനിക്കെന്താ പറയുക, നമുക്ക് വീട്ടിലായാലും ചങ്കായാലും വർത്താനം പറഞ്ഞ പാട്ട് ഭയങ്കര ഇഷ്ടം. പക്ഷെ പാട്ട് ഈണം ജ്വരം മറ്റേ നാടൻ നായിന്റെ കൂറ്റാണെങ്കിൽ എന്താ ചെയ്യാ, പൂതിയല്ല. ആഗ്രഹങ്ങൾ തീർക്കട്ടെ, സഫലമാകട്ടെ. കല്ലുമണ്ടി പണം പോക്കണങ്ങളെ. ഏ അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നമ്മള് കടന്ന് വന്ന് മൂടാല് കഴിഞ്ഞ് ഇപ്പൊ നമ്മളെന്താ പറയാ, നമ്മളെ ജാറുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ജാർത്തിങ്ങലിന്റെ ആ ഭാഗത്തേക്കാണ് ഈ വരുന്ന സർവീസ് റോഡാണ് നിങ്ങൾ ആ ജാർത്തിങ്ങൽ ഭാഗത്തേക്ക് ഇങ്ങനെ കാണുന്നത്. ഇനി നമുക്ക് ഇവിടെ ഒനിൽപാലത്താണെങ്കിൽ നമ്മളെ മുസ്തഫ, നമ്മളെ പോയ സുഹൃത്ത് നമ്മളെ മുസ്തഫാക്കാണ് കേട്ടോ. സോറി, മുസ്തഫ എന്ന് വിളിച്ചാൽ വിചാരിക്കരുത്. നമുക്ക് ഇടയ്ക്ക് മെസ്സേജും കമന്റ് ഒക്കെ അയച്ചത് ആളാണ്. അപ്പൊ മൂപ്പരെ ഇങ്ങനെ ഓർമ്മ വന്നപ്പോ പറഞ്ഞു നമുക്ക് ഇവിടെയും വേറെയും കുറെ ആൾക്കാരുണ്ട്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ തൊള്ളിയിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ കിട്ടണ പറഞ്ഞില്ലെങ്കിൽ എന്താ പറയാ, പിന്നീട് നമ്മളത് ഖേദിച്ചിട്ട് കാര്യമല്ലോ. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാൻ കിട്ടുന്ന പേരുകൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിങ്ങാണ്ട് ഒഴിവാക്കണത്. ഏ അല്ലാ മേരെ തൗബ, അല്ലാ മേരെ തൗബ, അല്ലാ മേരെ തൗബ, അല്ലാ മേരെ തൗബ, ലാഹി നിന്നിൽ തേടുന്നു ഞാൻ നിറയോനെ നിന്നെ സ്തുതിക്കുന്നു ഞാൻ അലിഫിൽ തുടങ്ങുന്നു തമ്പുരാനെ ഞാൻ അല്ലാ മേരെ തൗബ അല്ലാ. I O'Neill auditorium കണ്ടങ്ങളെ നമ്മളെ മുസ്തഫാക്ക നിങ്ങളെ ഇവിടുത്തെ വീട് ഇതിന്റെ അപ്പുറത്തെ ചായ തരാൻ പിന്നെ വരട്ടെ. നിങ്ങൾ നാട്ടിലാ നിനക്ക് അറിയില്ല, എന്നാലും കുഴപ്പമില്ല. എന്താ അൽഹംദുലില്ലാ റാത്താണ്, എനിക്ക് സുഖ, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? ഏ പിന്നെ നമ്മളെ ഒനിൽ ഓഡിറ്റോറിയം കഴിഞ്ഞിട്ടല്ല നമ്മളെ ക്രിസ്ത്യൻ ചർച്ചിന്റെ ഭാഗത്തേക്ക് വരുമ്പോഴേ ഉള്ള സർവീസ് റോഡ് കൂടെയാണ് ഇപ്പൊ ആ വണ്ടികൾ പോണത്. പക്ഷെ ഞാനാ സർവീസ് റോഡ് കൂടിയാ. എടാ നിങ്ങൾ പന്തളിച്ചാൻ പോവാ? ഐ പൊളിച്ചേ നെയ്മർ ഫാൻസ്. ഏ ഐ എന്താ ചെയ്യാ? ഏ ഐ ഒരു നായി വണ്ടി അടിക്കണ പാവം ആടച്ചാൻ നെയ്മർ ഫാൻസ് ആണ്. മഞ്ഞ ജെയ്സ കട്ടിയാണ് ഇങ്ങനെ അടിച്ച് പൊളിച്ചിങ്ങനെ പോവാണ്. പിന്നെ ഇവിടൊക്കെ നമുക്ക് ഒരുപാട് പണികൾ ഇനിയുമുണ്ട്. ഈ ലീക്ക് ഒന്നല്ല, ഇതിന് നമുക്ക് ഒരുപാട് പുട്ടി സിമെന്റ് ഒക്കെ ഇട്ടുകാണ്ട് ഇനിയും ഇഷ്ടം പോലെ ചെയ്യണ്ട. എത്താ ചങ്ങായിമാരെ ആ ലൈക്കോ കമന്റ് എന്തെങ്കിലും ഒന്ന് അയച്ചോക്കി. നിങ്ങൾക്ക് ഒന്നെങ്കിലും രണ്ട് ചീത്തയെങ്കിലും പറഞ്ഞൂടെ? ഈ തൊള്ളക്ക് ഗ്രീസ് ചെയ്യാതെ എണ്ണ ഒഴിച്ച തൊള്ളയുമായിട്ട് ഞാൻ ഇത്രയും തോനെ സംസാരിക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാം എന്റെ തൊള്ളക്ക് യാദൃശ്യമായിട്ട് കംപ്ലൈന്റ് ഒന്നുമില്ല. അപ്പൊ അത് എന്നാലും എമ്മാരി കരച്ചിലാണ് മക്കളെ കാര്യം അറിയോ? അതിന്റെ ഇടയിൽ കൂടെ കെ എൻ ആറിന്റെ ചെമ്പന എന്നെ പിടിച്ചാനായിട്ട് വരണേ. വല്ലാത്തൊരു പണിയില്ലേ? ഓനാണെങ്കിൽ നമ്മളെ പിടിച്ചാനായിട്ട് നടക്കാണ്. എന്താ K N R C വരെ പോണ പോക്ക്. സുബ്ഹാനക ഇൽമ ലനാ ഇല്ലാ മാ തദൽതനാ ഇന്നക തൊഴിലാ. ഇവിടെ നെയിം ബോർഡ് വിത്ത് ക്യാമറ അത് വരുന്നുണ്ട്. ഇനി നമ്മളെ പോലീസ് ലൈൻ നമ്മൾ ഇവിടെ എത്തിയിട്ട് നമ്മുടെ ആസ്പത്രി പടിയുടെ ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ കടന്നു വരുന്നത്. എത്ര പെട്ടെന്ന് നിങ്ങൾ ആലോചിക്കും, ബാളാഞ്ചേരി നമ്മൾ ഈ രണ്ടും മൂന്നും വർത്താനം പറഞ്ഞപ്പോ തന്നെ നമ്മൾ ഇവിടെ പോലീസ് ലൈൻ നമ്മൾ ഇവിടെ എത്തിയത് അല്ലേ? അതൊന്നും പറയണ്ട. ഏ ഇവിടെ നമ്മളിങ്ങനെ നിർത്തിയിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഏ എന്നിട്ട് നമ്മൾ ആസ്പത്രി പടിന്റെ അവിടെ ഇങ്ങനെ പോകുന്നത് എന്താ സംഭവം എന്നറിയോ? അവിടെ നമ്മളെ ക്യാമറ ഉണ്ടല്ലോ, ഈ സ്പീഡ് ക്യാമറ പോലീസുകാർ മറ്റേ ഇങ്ങനെ നോക്കിയിട്ട് ഏ എന്താ പറയാ അങ്ങനെ ഫൈൻ കെട്ടണ വമ്പൻ ദാർഗിച്ച പരിപാടി. ഇവിടെ ഒരു വണ്ടി തട്ടിയിട്ടുണ്ട് മക്കളെ, പാവാണ്. എന്താ ഡിവൈഡർമ വന്ന് കാര്യമാണ് കണ്ടങ്ങൾ. നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കട്ടാ. നമ്മളെ റോഡ് സ്പീഡും കാര്യങ്ങളൊക്കെ കൂടുന്തോറും നമ്മള് നമ്മളെ സുരക്ഷയും കൂടി സെറ്റാക്കണം. ഒന്നാമത്തെ നമ്മളെ എന്താ പറയുക, നമ്മളത്ര വലിയ ആളല്ലെങ്കിലും പറയാം, എല്ലാം ശ്രദ്ധിക്കുക, കെയർഫുൾ. നമ്മളെ കാത്തുകണ്ട് വീട്ടിലെ നമ്മളെ കുടുംബങ്ങള് കാത്തിരിപ്പുണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടല്ലോ, ഏ ആ ബോധം ഉണ്ടാവുന്നത് നല്ലതാണ്.
എന്തായാലും പഠിച്ച എല്ലാരും കാത്ത് രക്ഷിക്കട്ടെ, ആമീൻ. എന്തായാലും ഇതാക്കണേ ഇവിടുന്ന് ആണ്ട് ഇപ്പൊ നമ്മളെ അവിടുന്ന് നമ്മളെന്താ ആസ്പത്രി പണിന്റെ ആ ഭാഗം കഴിഞ്ഞപ്പോ ബൈക്കും വരെ കണ്ട തമർന്ന് കിടക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വ- മുണ്ടിയും പറഞ്ഞും വർത്താനം പറഞ്ഞിട്ട് ഇപ്പൊ പോന്നിട്ട് വല്ലാത്ത വരവാണ് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മള് ഈ കാണുന്നതാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ. മറ്റേ എന്താ പറയാ, നമ്മളിവിടെ കുറ്റിപ്പുറം എന്താ നമ്മളെ റെയിൽവേ പാലം ഉണ്ടല്ലോ, അവിടെ എത്തിക്കണം. നമ്മളെ കുറ്റിപ്പുറം മേൽപ്പാലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മളിപ്പോ ആ ഭാഗത്താണ് മക്കളെ. ഒന്നും പറണ്ട എത്തല്ലേ. മുണ്ടിയും പറഞ്ഞും വർത്താനം പറഞ്ഞിട്ടും കടന്നു പോണത് നമ്മൾ ഒരുപാട് ലോങ് കടന്നു പോവാണ്. എന്താ ചെയ്യാ, അതിന്റെ ഇടയിൽ കൂടിയുള്ള ഓരോ സംഭവങ്ങളുണ്ടല്ലോ. ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യം കാർന്ന് താത്താര് ചിരിച്ചാണ്. ഇവനക്കും ആണ് ഭ്രാന്താണോ, ഇവൻ എന്താണോ ചെയ്യുന്നത്, ഇവനക്ക് തന്നെ അറിയില്ല എന്ന് പറയില്ലേ. അള്ളാന്റെ ദുന്യാവിൽ അത്രയും ഹൈറ്റ് ഉണ്ടെങ്കിൽ ഒരു പത്ത് മീറ്ററോളം ഹൈറ്റ് ആ മല ഇടിച്ച് നേരത്തിയിട്ട് നമ്മൾ ഈ അടി കൂടി ദേശീയപാത N H sixty-six കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് കെ എൻ ആറിന്റെ സ്വന്തം സ്വപ്നമാണ് കേട്ടോ. നാട്ടുകാർക്ക് സ്വപ്നത്തിന് വേണ്ടി കെ എൻ ആർ താളം തെറ്റിയ ഓട്ടം കൊണ്ടും ഓടിയിട്ടും തീർത്തിട്ടും തീരാത്ത കടപ്പാട് കൊണ്ട് തടിച്ചമർത്തിയിട്ട് എത്ത കാട്ടണെന്ന് ഓൽക്കെന്നെ അറിയില്ല. അപ്പൊ നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ പുതിയ ആർച്ചൊക്കെ വന്നിട്ടുണ്ട്, നല്ല ചൊറുക്കുള്ള ആർച്ച്. അപ്പൊ ഇവിടുന്ന് നമ്മളെന്താ പറയാ, നമ്മളിപ്പോ വ- കുറ്റിപ്പുറം ഭാഗത്തേക്കാണ് ഇപ്പൊ എന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുറ്റിപ്പുറം അടിയിൽ ഇതാ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കണേ. ഇവിടെ എന്തൊക്കെയാ പണി നടക്കണെന്ന് ഓൽക്കെന്നെ അറിയില്ല. ആക്കണേ ആണെങ്കിൽ അവിടുന്ന് ഒരു വാളൊക്കെ വന്ന് നമ്മളെ സർവീസ് റോഡ് പോകാനുള്ള പോക്കിന്റെ വാളും കാര്യങ്ങളൊക്കെ വന്നിച്ച് പിന്നെ അതിന്റെ ഇടയിലാണ് അവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കണ്ടങ്ങളെ അതിന്റെ പണികളാണ് ആ കാണുന്നത്. എന്തല്ലേ. അപ്പൊ ഇവിടെ മമ്മൂട്ടിയാണല്ലോ നിറഞ്ഞൊഴുകി മാണ്ടത്തെ മാനത്തെ പോലെ എത്ത പോലെ കഥയിലായിട്ട് ഇവനിക്ക് ഇത് ഭ്രാന്ത. ഇത്രയും തോനെ ബോർഡുകൾ വെക്കാൻ മമ്മൂട്ടിനെ ഇപ്പൊ എല്ലാവർക്കും തിരിച്ചറിയണല്ലേ. ഇത്രയും തോനെ ബോർഡ് വെച്ചോണ്ട് ഇപ്പൊ എന്താ ലാഭം, എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പൊ ഇവിടുന്ന് നമ്മളെ റെയിൽവേ പാലത്തിന്റെ മേലുള്ള ഫ്ലൈ ഓവറിന്റെ പണി കഴിഞ്ഞിന്നാന്ന് ചോദിച്ചിരുന്നൊക്കെയാണ്. കാക്കാരെ ഇത് കഴിഞ്ഞിക്കണേ, ഇത് കണ്ടങ്ങളെ, ഇത് കഴിഞ്ഞ് ഇത് കോൺക്രീറ്റ് കഴിഞ്ഞ് വാരിക്കേടും കൂടി വെച്ചാ ഇതിന്റെ പണി കഴിഞ്ഞ്. അള്ളാന്റെ അമ്മ അങ്ങ് സത്യാണ് പറയണേ. നിങ്ങൾ വിശ്വസിച്ചില്ലേ കണ്ടു. നിങ്ങളെ ലൈക്ക് ഒരു ലൈക്ക് മാത്രമേ അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ വേറെ ഒന്നും വേണ്ട. ഇങ്ങോട്ട് കായൊന്നും കണ്ടെന്ന് ചോദിച്ചിട്ടില്ലല്ലോ, ഒരു ലൈക്ക് മാത്രം. അതാണ് നിങ്ങളുടെ സ്നേഹം എന്ന് എനിക്ക് മനസ്സിലാവും. അപ്പൊ അത് കണ്ടു നമ്മൾ കുറ്റിപ്പുറം സിഗ്നലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന നമ്മൾ സിഗ്നലിന്റെ ആണ്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങള് സിഗ്നലിന്റെ ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. സിഗ്നൽ കാണണമെങ്കിൽ കുറച്ച് കാണാ ബൈ തിരിച്ച് വിട്ടിരിക്കുന്നു. ഡ്രൈവ് സോൺ ട്രാഫിക് ഐടുന്നു ഐടുന്നു റെയിൽവേ കുറ്റിപ്പുറം സ്റ്റേഷൻ. അപ്പൊ നമ്മൾ സിഗ്നലിന്റെ ഭാഗത്ത് ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പൊ സിഗ്നലിന്റെ ഭാഗത്ത് നിന്ന് അല്ലാ സുബാൻ അല്ലാ എന്ന് പറഞ്ഞു കണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ ശിഹാബ് തങ്ങൾ ദൗത്യം കുറ്റിപ്പുറം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഈ പറഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും സലാം വന്നിട്ട് യാ അല്ലാ നിർത്തി സലാം പറഞ്ഞ എല്ലാവരും ബൈ.